നമുക്ക് ശ്രീജിത്ത് ശ്രീകുമാറിലേക്ക് പോകാം. പത്തനംതിട്ട തിരുവല്ലയിലെ ലോക്കൽ സമ്മേളനത്തിലെ പ്രവർത്തന റിപ്പോർട്ട് പ്രതിനിധികളിൽ നിന്ന് തിരികെ വാങ്ങിയിരിക്കുന്നു. ശ്രീജിത്ത് ശ്രീകുമാർ അതിന്റെ വിശദാംശങ്ങൾ നൽകും. ശ്രീജിത്ത്, എന്താണ് ഈ പ്രവർത്തന റിപ്പോർട്ട് തിരികെ വാങ്ങാനുള്ള കാരണം?
കഴിഞ്ഞ ദിവസമാണ് ഈ സമ്മേളനം നടന്നത്, ചേർന്നത്. പക്ഷേ ആ സമ്മേളനം പൂർണ്ണമായി നടത്താൻ സാധിച്ചില്ല. വലിയ ബഹളമായിരുന്നു. ആ പ്രവർ ക്ഷമിക്കണം ആ പ്രവർത്തന റിപ്പോർട്ട് തന്നെയാണ് ഏറ്റവും അധികം ബഹളത്തിലേക്ക് വഴിവെച്ചതെന്ന് നിസ്സംശയം നമുക്ക് പറയാം. ആ പ്രവർത്തന റിപ്പോർട്ടിൽ സി സി സജിമോൻ, പീഡനക്കേസിൽ പ്രതിയായിരുന്ന സി സി സജിമോനെതിരെ രൂക്ഷമായ രീതിയിലുള്ള പരാമർശമുണ്ട്. ഈ സജിമോന്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം ഡോക്ടർ ടി എം തോമസ് ഐസക്കിനെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കാൻ ശ്രമിച്ചു. പീഡനക്കേസ് പ്രതിയായ സജിമോനെ തിരിച്ചെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് തോമസ് ഐസക് വിരുദ്ധ നിലപാട് സ്വീകരിച്ചു. അതുകൊണ്ട് ഫ്രാൻസിസ് ആന്റണി പക്ഷം, അദ്ദേഹമായിരുന്നു ഏരിയ സെക്രട്ടറി, അദ്ദേഹം അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ തോൽപ്പിക്കാൻ വേണ്ടി സി സി സജിമോനെ സജിമോന്റെ നേതൃത്വത്തിൽ തോൽപ്പിക്കാൻ വേണ്ടിയുള്ളൊരു ശ്രമം നടത്തി. ഈ ഈ പറയുന്ന സജിമോനോടൊപ്പം നിൽക്കുന്ന മൂന്ന് പേരെ ലോക്കൽ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കണം, അവർ വിഭാഗീയ പ്രവർത്തനം നടത്തുന്നു, അവർ പാർട്ടിക്കെതിരായ പ്രവർത്തനം നടത്തുന്നു എന്ന് ഈ റിപ്പോർട്ടിലുണ്ട്. ഈ റിപ്പോർട്ടിന്റെ റിപ്പോർട്ട് അവതരിപ്പിച്ചപ്പോഴേ അവതരിപ്പിക്കാൻ ശ്രമിച്ചപ്പോഴേ വലിയ തോതിലുള്ള വാക്കേറ്റമുണ്ടായി. അങ്ങനെ ആ സമ്മേളനം നിർത്തിവെക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുണ്ടായത്. എന്തായാലും സമ്മേളനം നിർത്തിവെച്ചു. തിരുവല്ലയിലെ ടൗൺ നോർത്ത് സമ്മേളനം നടത്താതെ ഏരിയ സമ്മേളനം നടത്താനാകാത്ത ഒരു സാഹചര്യമാണ്. സംസ്ഥാന നേതൃത്വമടക്കം ഇടപെട്ടിട്ടും ആ സമ്മേളനം നടത്താൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. എന്തായാലും ആ റിപ്പോർട്ട് പ്രതിനിധികളിൽ നിന്ന് പൂർണ്ണമായി തിരികെ വാങ്ങി. പക്ഷേ അതിന്റെ പകർപ്പ് പി ഡി എഫ് കോപ്പി അടക്കമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ജില്ലയിൽ തുടരുന്ന വിഭാഗീയതയുടെ ഒരു ആകത്തുകയാണ് ആ റിപ്പോർട്ടിൽ കാര്യങ്ങളെല്ലാം വിലയിരുത്തിയിരിക്കുന്നത്. മറുഭാഗം പറയുന്നത് ഇതൊരു വിഭാഗത്തെ മാത്രം അടിച്ചമർത്താൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള റിപ്പോർട്ട് വെച്ചിരിക്കുന്നത്. ഇതൊരു കാരണവശാലും സംഘടനാ രീതിയല്ല, ഇത് കൃത്യമായ രീതിയിൽ വിഭാഗീയതയാണ്. ഒരു കാരണവശാലും ഈ റിപ്പോർട്ട് അംഗീകരിക്കാൻ കഴിയില്ല. ഈ മൂന്ന് പേരെയും കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കാനാകില്ല എന്ന നിലപാട്
മാത്രമാണ് ഇപ്പോൾ ലോക്കൽ സമ്മേളനങ്ങൾ പോലും പൂർത്തിയാക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അത് സജിമോനെതിരെ നടപടി ആവശ്യപ്പെട്ട ഒരു വിഭാഗം ശക്തമായി രംഗത്തുള്ളതാണല്ലോ അതിനുള്ള പ്രധാനപ്പെട്ട കാരണം. അപ്പോൾ പരിഹരിക്കാൻ കഴിയാത്ത ഒരു പ്രശ്നമായി തിരുവല്ലയിലെ വിഭാഗീയത നേതൃത്വത്തിന് മുന്നിൽ നിൽക്കുകയാണോ?
തീർച്ചയായും. അതായത് സി സി സജിമോനെ തിരിച്ചെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയ തർക്കം നടന്നിരുന്നു. സജിമോനെ ആദ്യം ലോക്കൽ കമ്മിറ്റിയിലേക്ക് തിരിച്ചെടുക്കാനായിരുന്നു തീരുമാനമുണ്ടായിരുന്നത്. പക്ഷേ പിന്നീട് അത് വലിയ ബഹളത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങി. അവിടുത്തെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി തന്നെ അത് തിരിച്ചെടുക്കാൻ കഴിയില്ല, ടൗൺ നോർത്ത് ലോക്കൽ കമ്മിറ്റിയിലേക്ക് തിരിച്ചെടുക്കാൻ കഴിയില്ല നിലപാട് സ്വീകരിച്ചു. ഈ സമ്മേളനത്തിൽ, അവിടുത്തെ ബ്രാഞ്ച് സമ്മേളനത്തിൽ ഒരു കാരണവശാലും സജിമോനെ പ്രതിനിധിയാക്കാൻ കഴിയില്ല എന്നൊരു നിലപാട് സ്വീകരിച്ചു നേതൃത്വം. അതിൻ്റെ ഭാഗമായി സജിമോൻ സമ്മേളന പ്രതിനിധിയായില്ല. പക്ഷേ സജിമോനെ അനുകൂലിക്കുന്ന മൂന്ന് പേരെ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കണമെന്ന് നേതൃത്വം ഒരു വിഭാഗം ആളുകൾ കൃത്യമായ രീതിയിൽ വാശി പിടിച്ച് നിൽക്കുകയാണ്. അത് കൃത്യം അല്ലാതെ തങ്ങൾക്ക് മുന്നോട്ട് പോകാനാകില്ല. ഈ റിപ്പോർട്ട് അവതരിപ്പിക്കാൻ ഒരു കാരണവശാലും ഈ പരാമർശങ്ങൾ വെച്ച് ഈ റിപ്പോർട്ട് അവതരിപ്പിക്കാൻ കഴിയില്ല എന്ന് സജിമോനെ അനുകൂലിക്കുന്ന വിഭാഗവും പറയുന്നു. അങ്ങനെ ടൗൺ നോർത്ത് ലോക്കൽ സമ്മേളനം നടത്താനാകാത്ത ഒരു സാഹചര്യം നിലവിലുണ്ട്. ഇതാ ഇതാണ് ഏറ്റവും ഒടുവിൽ സംസ്ഥാന നേതൃത്വത്തിന് മുൻപിലേക്ക് പരാതികളും മറ്റുമൊക്കെയായി എത്തിയിട്ടുള്ളത്. എന്തായാലും ഈ വിഷയത്തിൽ അടിയന്തരമായ ഇടപെടൽ സംസ്ഥാന നേതൃത്വത്തിന്റെ ഉണ്ടാകുമെന്ന് തന്നെയാണ് പാർട്ടിയുടെ ജില്ലാ നേതൃത്വം ഇപ്പോൾ പറയുന്നത്.
ശരി ശരി അടിയന്തരമായ ഒരു ഇടപെടൽ സംസ്ഥാന നേതൃത്വത്തിന് മുന്നിൽ ഉണ്ടായില്ലെങ്കിൽ തിരുവല്ലയിലെ വിഭാഗീയത കുറെ കൂടി രൂക്ഷമായി മാറും എന്നാണ് ശ്രീ ശ്രീകുമാറിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്.